Haripad കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ എന്ന ജീവകാരുണ്യ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ നിരാലംബയായ വീട്ടമ്മയെ സഹായിക്കാൻ ഫാൻസി ഷോപ്പ് തുടങ്ങും. കരുവാറ്റയിലാണ് വീട്ടമ്മയ്ക്കായി ഷോപ്പ് തുടങ്ങുന്നത്.
ഹരിപ്പാട് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ പ്രസ്ഥാനമായ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ കരുവാറ്റ സ്വദേശിയായ നിരാലംബയായ വീട്ടമ്മയെ സഹായിക്കുവാൻ ഫാൻസി ഷോപ്പ് തുടങ്ങും.
നമ്മുടെ കുഞ്ഞിന്റെ തലയിൽ എണ്ണ തേൽക്കുമ്പോൾ മറ്റൊരു കുഞ്ഞിന്റെ തലയിൽ ആ കൈയെങ്കിലും തൂക്കണം എന്നൊരു പഴഞ്ചൊല്ല് ഞാൻ കേട്ടിട്ടുണ്ട്. കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ഈ ദിവസങ്ങളിൽ അത്തരത്തിലുള്ള മെസ്സേജാണ് ഈ സമൂഹത്തിലേക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളെ നാം നോക്കുമ്പോൾ, നാം അവരെ ശ്രദ്ധിക്കുമ്പോൾ നമ്മുടെ മറ്റു കുഞ്ഞുങ്ങളെയും കൂടി ശ്രദ്ധിക്കണം. ഊണ് കൊടുത്തില്ലെങ്കിലും ഊട്ടുപുര കാണിച്ചു കൊടുക്കണം എന്നുള്ള പഴഞ്ചൊല്ലുകളൊക്കെ തന്നെ ഈ ദിവസങ്ങളിൽ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ പ്രവൃത്തി പഥങ്ങളിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. കരിക്ക് കട, തേപ്പ് കട, കപ്പലണ്ടിക്കട, അങ്ങനെ വ്യത്യസ്തമായ ലോട്ടറി കച്ചവടം, അങ്ങനെ വ്യത്യസ്തമായ കച്ചവടങ്ങൾ, പല പശുവിനെ വാങ്ങി വാങ്ങി നൽകുക, സ്വയം പര്യാപ്തരാക്കുന്ന കുടുംബങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവണം. കരുവാറ്റയിൽ ജി ജയ്സ് എന്നൊരു ഫാൻസി കട, ഒരു വീട്ടമ്മ തന്റെ രണ്ട് കുഞ്ഞുങ്ങളെ വളർത്തുവാൻ വേണ്ടി ബുദ്ധിമുട്ടുമ്പോൾ ആ വീട്ടമ്മയുടെ ആങ്ങള സുഖമില്ലാതെ തളർന്നു കിടക്കുന്നു, മരത്തിൽ നിന്നും വീണിട്ട് സ്വന്തമായി വീടില്ല, വാടക വീട്ടിൽ വർഷങ്ങളായി കഴിയുന്നു. വളരെയധികം ബുദ്ധിമുട്ടുന്ന ആ വീട്ടമ്മയെ സഹായിക്കുവാൻ വേണ്ടി, ജോളി എന്ന ആ വീട്ടമ്മയെ സഹായിക്കുവാൻ കരുവാറ്റയിൽ ഹൈസ്കൂളിന്റെ, NSS ഹൈസ്കൂളിന്റെ തൊട്ട് വടക്കുവശം റോഡിന്റെ പടിഞ്ഞാറ് സൈഡിലായിട്ട് ജി ജയ്സ് എന്നൊരു ഫാൻസി കട ആരംഭിക്കുകയാണ്. തുണികൾ തയ്ച്ചു നൽകും. ഈ ജോളി എന്ന് പറയുന്ന വീട്ടമ്മ നല്ലൊരു തയ്യൽക്കാരിയാണ്. ഈ വിവരം ഞാനിങ്ങനെ ഷെയർ ചെയ്തപ്പോൾ എന്റെ സുഹൃത്ത് രാജീവ് കരുതൽ കൂട്ടായ്മ പ്രവർത്തനങ്ങൾക്ക് വലിയ സപ്പോർട്ടാണ്. അദ്ദേഹം പറഞ്ഞു, ആ കടയ്ക്ക് വരുന്ന എല്ലാ ഫാൻസി ഐറ്റവും ഞാൻ വാങ്ങി നൽകാം. വ്യാഴാഴ്ച രാജീവിനുള്ള നന്ദി അറിയിക്കുന്നു. 1.5 ലക്ഷം രൂപയുടെ സാധനം, വളരെ നല്ല രസകരമായ ഫാൻസി ഐറ്റം, കമ്മൽ, വള, അങ്ങനെയുള്ള ഫാൻസി പൊട്ട്, അങ്ങനെയുള്ള ഫാൻസി ഐറ്റങ്ങളുമായി ജി ജയ്സ് എന്നൊരു പുതിയ ഒരു കട കരുവാറ്റ ആരംഭിക്കുകയാണ്. വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് ആ കട ഉദ്ഘാടനം ചെയ്യുന്നു. ആ ദിവസം മുഴുവൻ ആ കടയിൽ ഫാൻസി ഐറ്റം വിൽക്കുകയും ഞാനും കാണും. നിങ്ങൾ എല്ലാവരും വരണം. 500 രൂപ നൽകിയാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഫാൻസി ഐറ്റം എടുക്കാം എന്നും പറഞ്ഞ് പത്ത് 2000 രൂപ സാധനം എടുക്കരുത്. 500 രൂപയെങ്കിലും നിങ്ങൾ നൽകിയാൽ നിങ്ങൾക്ക് ആ കടയിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള അൺലിമിറ്റഡായി പർച്ചേസ് ചെയ്യാം. ആ ഒരു ദിവസം മാത്രം ജി ജയ്സ് എന്ന് പറയുന്ന ആ ഫാൻസി കടയിലേക്ക് നിങ്ങൾ വരണം. പൊട്ടും കമ്മലും വളയും മാലയും മോതിരങ്ങളും ഒക്കെ നിങ്ങൾക്ക് വാങ്ങാം. ആ വീട്ടമ്മയെ സഹായിക്കാം.
തുണികളുടെ തയ്യൽ, ഫാൻസി ഉൽപ്പന്നങ്ങളുടെ വിപണനം എന്നിവ ഉൾപ്പെടുത്തിയാണ് കരുവാറ്റയിൽ ജീവകാരുണ്യ ഫാൻസി ഷോപ്പ് തുടങ്ങി വീട്ടമ്മയ്ക്ക് നൽകുന്നതെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു. വ്യാഴാഴ്ച കടയുടെ പ്രവർത്തനം തുടങ്ങുമെന്നും ഷാജി അറിയിച്ചു. CD Net News, Harippad.